എവിടെയെങ്കിലും ഉണ്ട് എന്ന് പറയാൻ ഇവിടെ ഇവിടത്തെ എതിരാളികൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതാണ് സമസ്ത എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം. അത് ഇവിടെ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, സമസ്ത ഉണ്ടായതുകൊണ്ട് ഈ രാജ്യത്ത് നമുക്കറിയാം, നമുക്ക് അവർ കളിയാടിക്കൊണ്ടിരിക്കുന്ന സൗഹൃദവും അതേപോലെ തന്നെ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന സ്നേഹവും നമുക്കറിയാം. ഇന്ന് രാജ്യത്തിന്റെ ഏറ്റവും മുറിവാണ് ആസാം എന്ന് പറയപ്പെടുന്ന പ്രദേശം. ആസാമിൽ ഒരു കോടിയോളം മുസ്ലിങ്ങളുണ്ട്. ഒരു കോടിയോളം മുസ്ലിങ്ങൾ ആസാമിൽ. നമുക്ക് ആ ആസാമിന്റെ അവസ്ഥയെന്ന് അവിടുത്തെ എതിരാളികളായ ആളുകൾ കൊണ്ടുവന്ന അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പോലും മുസ്ലിം രഹിത ഭാരതം എന്നുള്ള രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ നെഞ്ചു കുലുക്കുന്ന ഒരു പ്രമേയമായിട്ട് കടന്നു വന്നിട്ട് പോലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അത് തിരുത്താൻ പോലും കഴിയാത്തൊരവസ്ഥ. ഒരു നൂറ് ഒരു കോടി ജനങ്ങളുള്ള ഒരു ആസാമിൽ, ഒരു കോടി മുസ്ലിങ്ങളുള്ള ആസാമിൽ കേരളത്തിൽ കാണുന്ന പതിനൊന്നായിരത്തോളം മദ്രസക്ക് തുല്യമായ ഒരൊറ്റ മദ്രസ പ്രസ്ഥാനം പോലും രൂപീകരിക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, ഉത്തരേന്ത്യൻ ഭാഗത്ത് അതേപോലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മുസ്ലിങ്ങൾ ജീവിക്കുന്ന കാശ്മീർ, ഈ പ്രദേശങ്ങളിലൊക്കെ സമസ്തയുടെ ഇത്രത്തോളം ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരൊറ്റ ഒരു ചെറിയ ഉദാഹരണം പോലും അവർക്കുണ്ടാക്കാൻ കഴിയാതെ പോയത് അവിടെയൊക്കെ പണ്ഡിതന്മാരില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ദീർഘവീക്ഷണമുള്ള അതേപോലെ ഈ രാജ്യത്തിന്റെ വെല്ലുവിളികളെ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല സമചിത്തതയോടുകൂടി നേരിടാൻ കഴിയുന്ന പണ്ഡിത വ്യൂഹത്തിന് സമുദായത്തെ ഏകീകരിക്കാൻ കഴിയാതെ പോയി എന്നതാണ്. ഈ രംഗത്താണ് നൂറ് വർഷം പിന്നിട്ടിട്ടും ആദർശത്തിലോ ആശയത്തിലോ അണു അള വ്യതിചലിക്കാൻ ഒരവസരവും സൃഷ്ടിക്കാത്ത രീതിയിൽ അതിന്റെ നൂറാണ്ട് വരുന്ന ഫെബ്രുവരി മാസത്തിൽ കേരളത്തിന്റെ അങ്ങേതലയിൽ കാസർഗോഡ് കുനിയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്. നൂറല്ല ഇരുന്നൂറല്ല, ഈ രാജ്യത്തിന്റെ അവസാനത്തെ മുസൽമാനും മാത്രമല്ല ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന അവസാനത്തെ ആളുകളുണ്ടാകുന്ന കാലത്തോളം സമസ്ത എന്ന ഈ മഹത്തായ പ്രസ്ഥാനം അതതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ആളുകളോട് സമസ്തയുടെ നൂറാം വാർഷികം എന്നത് അതൊരു ചരിത്രത്തിന്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഏടാണ്. നൂറാം വാർഷികം കൊണ്ടാടുക എന്ന് വെച്ചാൽ മനുഷ്യനിർമ്മിതമായ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് വരെ നൂറാം വാർഷികമെന്ന ഇത്രത്തോളം എഴുതി എഴുതപ്പെട്ട നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും ഒന്നുമേ മാറ്റം വരുത്തേണ്ട അവസ്ഥയില്ലാതെ പരിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും നിയമാവലികളിൽ അണു അള വ്യതിചലിക്കേണ്ട ഗതികേടില്ലാതെ നൂറാണ്ട് തികച്ചുകൊണ്ട് അതിന്റെ ചരിത്രമായ അതിന്റെ നൂറാം വർഷം കൊണ്ടാടുമ്പോ ഇന്ന് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ അസ്തിത്വത്തിന്റെ ഭാഗമായി അലിഞ്ഞു ചേരാനുള്ള തീർച്ചയായിട്ടും ആ സൗഭാഗ്യകരമായ അവസ്ഥയിൽ നമുക്കൊക്കെ അതിൽ ഭാഗവാക്കായി അതിലൊക്കെ കണ്ണികളായി നേരിട്ട് ഈ പ്രദേശത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട പണ്ഡിത സഭയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ ആളുകളെയൊക്കെ നേരിട്ട് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സന്ദേശയാത്ര നടത്തുന്നത്. ഇവിടെ നൽകപ്പെടുന്ന സ്വീകരണത്തിനൊക്കെ കൃത്യമായ നന്ദിയും കടക്കാർ കടപ്പാടും രേഖപ്പെടുത്തി തീർച്ചയായിട്ടും എല്ലാവരെയും വളരെ ഹൃദ്യമായ രീതിയിൽ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ സന്ദേശ യാത്രക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഈ യാത്രയുടെ ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നമുക്കൊക്കെ സമസ്തയുടെ രൂപീകരണ കാലഘട്ടത്തിന് സാക്ഷികളാകാൻ സാധിച്ചിട്ടില്ല എങ്കിലും അതിൻ്റെ ഒരു നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ അതിന് സാക്ഷിയാകാൻ അള്ളാഹു തൗഫീഖ് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സമ്മേളനത്തിൽ ഭാഗവാക്കായി നമ്മുടെ പണ്ഡിതന്മാർ അണികളും ലക്ഷക്കണക്കായ ആളുകൾ പങ്കെടുക്കുന്ന ആ മഹത്തായ അന്താരാഷ്ട്ര സമ്മേളനത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അടുത്ത കേന്ദ്രത്തിലേക്ക് ഈ ജാഥ മുന്നിടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് ഉഖ്റവിയായ നേട്ടം നേടിത്തരുന്ന ഈ സംവിധാന സംവിധാനത്തിന് എല്ലാവിധ അന്തസ്സും അഭിമാനവും അള്ളാഹു നൽകട്ടെ. അതിന്റെ അച്ചടക്കമുള്ള അണികളായി അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.